രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സംവിധാനം കൊണ്ടുവന്ന് ഇന്നത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന മഹാന്മാരോട് നിങ്ങൾ ചോദിക്കൂ, ഇതിന്റെ ഘടന എങ്ങനെയാണ്? എന്റെ മന്ത്രി, എന്റെ ആരോഗ്യമന്ത്രി, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി പാർലമെന്റിൽ ഓൺ റെക്കോർഡാണ് പറഞ്ഞിരിക്കുന്നത്. ഭാഷ മനസ്സിലാവാത്തോണ്ടായിരിക്കും. പാർലമെന്റിൽ പറഞ്ഞ ഭാഷ ക്ഷമിച്ചേക്ക്. നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. കുറവുണ്ടെങ്കിൽ നോക്കും. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല, അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾക്കെന്താ ജോലി? ഞാൻ എന്റെ ജോലി ചെയ്യുന്നു. My first suggestion when I came here, when they requested my presence here, I told them the only loyal means of the money reaching you is ask the Prime Minister to send the central component, whether it is incentive, anything, through direct benefit transfer. That was my suggestion. I have proposed it to the government, the Modi government. They are thinking over it, but there are some hitches. I'm told about it. But I'm keeping my fingers crossed. It might happen. Because my man there at the helm of affairs is a specialist in surgical strikes. There will be a surgical strike. That is my expectation. होना चाहिए. ये ये मैं भी चाहता हूं, उन लोगों को भी ये मिलना. ये सारे सारे इस राष्ट्र के जो इनके जो काम से भलाई मिला, the living. അയ്യോ, എ- എല്ലാം കൂടെ അവിടുന്ന് ഹിന്ദി ചോദിക്കുമ്പോൾ
മലയാളം പറഞ്ഞാൽ മതി. അയാള് അയാള് മലയാളം പറഞ്ഞാൽ
കേന്ദ്ര കേന്ദ്ര കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞല്ലോ. അപ്പൊ കേന്ദ്രം ചെയ്യാവുന്നതൊക്കെ പരമാവധി ചെയ്തു എന്നാണ് താങ്കൾ ഇപ്പൊ പറയുന്നത്?
ചെയ്യാവുന്ന പരമാവധിയല്ല, എന്താണോ നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. കുറവുണ്ടെങ്കിൽ നോക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ മന്ത്രി പറയുന്നത് ഇതെല്ലാം കൊടുത്തു, ഒരു പൈസ. ഇന്നിപ്പോ നിയമസഭയിലടക്കം മന്ത്രി പറയുന്നത് കേന്ദ്രം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂജ്യമാണ് തന്നത് എന്നുള്ളതാണ്.
ആ
ശരിയാണോ?
സി, അത് നിങ്ങൾ പരിശോധിക്കണം. അത് കേരളത്തിനകത്താണ്. ഇന്ത്യൻ പാർലമെന്റിൽ ആണ് കേന്ദ്രമന്ത്രി ഇത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവിടെ ഓൺ റെക്കോർഡ് നുണയൊന്നും പറയാനൊക്കത്തില്ല.
അപ്പൊ മന്ത്രി തെറ്റിദ്ധരിപ്പിക്കുന്നു.
ഫാക്ട്സ് അല്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിക്കും.
അല്ല, കേന്ദ്രത്തിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണോ? കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു, അപ്പൊ ഇനിയൊന്നും അവിടുന്ന് കിട്ടാനില്ല, അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നിടത്ത് അവസാനിച്ചു. ഇനി അത് തെറ്റാണെന്നുണ്ടെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അവിടെ രേഖപ്പെടുത്തി തെളിയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തരും. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല? അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കൂ.
അപ്പൊ മന്ത്രി ആവർത്തിച്ച് പറയുന്നത്, മന്ത്രി ആവർത്തിച്ച് കള്ളം പറയുന്നതാണോ?
നിങ്ങൾക്കെന്താ ജോലി? ഞാൻ എന്റെ ജോലി ചെയ്യുന്നുണ്ട്.
മന്ത്രി ആവർത്തിച്ച് കള്ളം പറയുന്നുള്ള കാര്യമാണോ
എന്തിനാ എന്നെ കൊണ്ട് പറയിക്കുന്നേ?
പറഞ്ഞ കാര്യത്തിനകത്ത് യൂട്ടിലിറ്റി കൊടുത്തില്ല.
പക്ഷെ മന്ത്രി പറയുന്ന യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്.
എന്റെ മന്ത്രി, എന്റെ ആരോഗ്യമന്ത്രി, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി പാർലമെന്റിൽ ഓൺ റെക്കോർഡാണ് പറഞ്ഞിരിക്കുന്നത്. അത് നുണയാണോ എന്ന് അന്വേഷിക്കൂ.
അപ്പൊ ഈ രണ്ട് വാദത്തിന്റെ ഇടയിൽ ഈ ആശമാര് ഇനിയും സമരം തുടരേണ്ടി വരുമോ? എന്താണ്?
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനൊക്കില്ല.
ഈ സമരം എങ്ങനെ അവസാനിക്കും?
ഞാൻ ഞാൻ നടക്കുന്ന കാര്യങ്ങളെ എനിക്ക് പറയാനൊക്കത്തുള്ളൂ.
സമരം അവസാനിക്കണ്ടേ? സമരം അവസാനിക്കണ്ടേ? അവർ ആവശ്യങ്ങൾ
അവസാനിക്കുകയല്ല, ഈ സമരം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്.
അവസാനിപ്പിക്കണം. അതിനാ അതിനകത്ത് കേന്ദ്ര ഇത് ഇത് ഇപ്പോഴും സംശയമുണ്ട്. ഓണറേറിയം സംസ്ഥാന സർക്കാരും ഇൻസെന്റീവ് കേന്ദ്രം.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സംവിധാനം കൊണ്ടുവന്ന് ഇന്നത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന മഹാന്മാരോട് നിങ്ങൾ ചോദിക്കൂ, ഇതിന്റെ ഘടന എങ്ങനെയാണെന്ന്. അത് വെച്ചിട്ട് കേന്ദ്രത്തിന് എന്താണ് ചെയ്യാൻ ഉത്തരവാദിത്വമുള്ളത്, എന്താണ് ആ നിയമ നിയമാവലിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കൂ. ഇതെല്ലാം ഫാക്ട്സ് അല്ലേ? ഒരു പദ്ധതി രൂപീകരിക്കുമ്പോ eighty twenty, sixty forty, fifty fifty ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ? വകമാറ്റി ചെലവാക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് കാര്യത്തിന് കൊടുത്താലും. ആദിവാസികൾക്ക് ഞാൻ കൊടുത്തതിനാണല്ലോ ഒരു ഒരു വാക്കിന്റെ ആയുധം എടുത്തു വെച്ചങ്ങ് ഇല്ലായ്മ ചെയ്തത്. തൃപ്തിയായല്ലോ എല്ലാവർക്കും. ആ ഒരൊറ്റ വാക്കിൽ കടിച്ചു തൂങ്ങി അല്ലേ?
എം പി ഇതിനകത്തൊക്കെ കാര്യമുണ്ട്.
അതിന്റെ വിഷയം എവിടെ പോയി? ആദിവാസികൾക്ക് അയച്ച കാശ് വക മാറ്റിപ്പോയി, അല്ലെങ്കിൽ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ലാപ്സാക്കി, എല്ലാം പാപമാണ്. ആ വിഷയം എവിടെ പോയി? ചർച്ചയ്ക്ക് വരാതെ ആക്കിയില്ലേ നിങ്ങളെല്ലാവരും കൂടി?
അപ്പൊ ആശമാരുടെ ഓണറേറിയം സമാനമായ രീതിയിൽ ഇവർ വക മാറ്റുന്നുണ്ട് ഇവിടെ.
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ബാക്കി വ്യാഖ്യാനിക്കേണ്ടതെല്ലാം നിങ്ങളുടെ സൗകര്യത്തിന്, നിങ്ങളുടെ കച്ചവട മനസ്ഥിതി വെച്ച്. നിങ്ങൾക്കിത് ഇങ്ങനെ ചാനലുകളിൽ ഇങ്ങനെ വാതാടി ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക.
മിനിസ്റ്റർ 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 കേന്ദ്ര ഫണ്ട് കൊടുത്തു, സംസ്ഥാനം അത് ചെലവഴിച്ചോ ഇല്ലയോ അറിയില്ല.
അതിനൊന്നും ആയുധമാവാൻ എനിക്കൊക്കെ
അപ്പൊ ഒരു അന്വേഷണം കേന്ദ്രം നടത്തണ്ടേ? കൊടുത്ത ഫണ്ട് എവിടെ പോയെന്ന് അറിയണ്ടേ?
എന്തിന്? നിങ്ങളിവിടെ കേരളത്തിൽ ജനങ്ങളില്ലേ? കേരളത്തിലെ ജനങ്ങളുടെ വക്താക്കളായിട്ട് നിങ്ങൾ മാധ്യമങ്ങളില്ലേ? നിങ്ങൾ അന്വേഷിക്കൂ.
കേന്ദ്രത്തിന് ഉത്തരവാദിത്തമില്ലേ?
അതോ ഇനി അതിനും സി ബി ഐയെ കൊണ്ടുവരണോ?
കൊടുത്തു കഴിഞ്ഞാൽ സി ബി I വേണ്ട, കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഉത്തരവാദിത്തം തീരുവോ?
ആ തീർന്നു.
അപ്പൊ ആരെങ്കിലും അത് വകമാറ്റി ചെലവഴിച്ചെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ?
അല്ല, അതിനല്ലേ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആവശ്യപ്പെടുന്നത്.
അത് ഔദ്യോഗികം ആവശ്യപ്പെടും.
ആ ഔദ്യോഗിക ആവശ്യപ്പെടാനൊന്നുമില്ല, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിലേ അടുത്ത ഗഡു വരൂ.
മിനിസ്റ്റർ, സംസ്ഥാന ആരോഗ്യമന്ത്രി മിനിസ്റ്റർ സംസ്ഥാന ആരോഗ്യമന്ത്രി പറയുന്നത് ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെട്ടത്.
കൊടുക്ക, അങ്ങനാണ്.
ആ കാര്യമാണ് കേന്ദ്രം ഇപ്പോൾ അംഗീകരിച്ചത്. അപ്പോൾ കേന്ദ്രം ഇത്രയും കാലം തന്നിട്ടില്ല. ഇക്കാര്യങ്ങൾ സംസ്ഥാന ആരോഗ്യമന്ത്രി കേന്ദ്രത്തോട് പലതവണ ചോദിച്ച കാര്യമാണ് പറയുന്നത്.
ഭാഷ മനസ്സിലാവാത്തോണ്ടായിരിക്കും.
പാർലമെന്റിൽ പറഞ്ഞ ഭാഷ ചിലപ്പോൾ മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കും, ക്ഷമിച്ചേക്കൂ.